ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആമിക്കുട്ടിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ആമിയുടെ വൈകുന്നേരത്തെ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് കാണുന്നവരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ബാ.
ആമിക്കുട്ടി നല്ല ഉറക്കമാണേ. നല്ല ഉറക്കമെന്ന് വെച്ചാൽ നല്ല ഉറക്കമാണ് ആൾ. ഞാനാണെങ്കിൽ വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ല. അന്നേരം വിചാരിച്ച ആളുടെ ഒരു വൈകുന്നേരം എടുക്കാമെന്ന്.
എന്താ കഴിക്കുന്നേ? നോക്ക്, എന്താ കഴിക്കുന്നേ? ഈ മാങ്ങയാണോ എപ്പോഴും കഴിപ്പ്? അത് നല്ല മൂഡിലല്ല എഴുന്നേറ്റ് വന്നത് കേട്ടോ. കഴിച്ചേ.
കപ്പയുണ്ടോ?
ഉണ്ട്.
കപ്പ ഇവിടെ ഇരുന്ന്, ഇത് കുഞ്ഞിനെ.
എന്തെടുക്കുവാ മിച്ചാ? അപ്പൻ എന്തെടുക്കുവാ? കാണിച്ചേ, മാങ്ങിന്ന് കാണിച്ചേ, ക്യാമറ കാണിച്ചേ.
നാളെ കാണിക്കാം.
ഹായ്, സൂപ്പർ മാങ്ങയാണല്ലോ. വാ, മുടികെട്ടി സുന്ദരിയാവണ്ടേ നമുക്ക്?
ആ.
മുടികെട്ടി സുന്ദരിയാവണ്ടേ നമുക്ക്? ഇത് എവിടാ കയറി നിൽക്കുന്നേ?
അമ്മ, ഞാനിപ്പം വരാവേ.
എവിടാ കയറി നിൽക്കുന്നേ?
അമ്മ, ഞാൻ ടാറ്റ കൊടുത്തേക്കാം.
അപ്പനേ എവിടെ പോവാ? ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. അവിടെ ഇരുന്നേ, അതേലിരുന്നേ, അതേലിരുന്നേ. ആ ആ നോക്കട്ടെ, സുന്ദരിയായോ നോക്കട്ടെ. സുന്ദരിയായോ എന്ന് ചോദിച്ചേ എല്ലാരോട്. ആ പിന്നെ സുന്ദരിയായോ നോക്കിക്കേ. എന്തുകൊണ്ട് കാക്ക ഒന്ന് പറഞ്ഞേ, കാക്കേന്നൊന്ന് പറഞ്ഞേ. എവിടെ പോവാ? ശരി ഇരിക്കണോ? അതിന് മുന്നേ നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കട്ടെ. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, പഴുക്കാനായിട്ട് കാത്തിരിക്കുക ഇവിടെ. എന്തോ പരിപാടി? ഇങ്ങനെ നോക്കിക്കേ. ആ ഇച്ചിരി അടപ്പൊക്കെ അവിടെ ഇരിക്കട്ടെ. ആരെ കാത്തിരിക്കുവാ? അപ്പയോ? അപ്പ എന്തെടുക്കുന്നു? എന്തെടുക്കുവാ അപ്പ? എന്തോ അത് കുളിക്കുവാന്ന് പറ. ടാറ്റ പോവാനോ? ആ ടാറ്റ പോവാനാണോ? എന്നാ എവിടെ പോകുന്നു? ഇന്നെങ്ങും പോകുന്നില്ല, ഇന്നെങ്ങും പോകുന്നില്ല. എന്തിന്? എവിടെ പോണോ? എവിടെ പോണ്ടേ? പോടി, എഴുന്നേറ്റ് എങ്ങും പോകുന്നില്ല. എവിടെ പോവാ നമ്മള്? ആരെ കാണാൻ പോവാ? വിദ്യുവിനെ കാണാൻ പോവാണോ? ഓ, വിദ്യുട്ടിനെ കാണാൻ പോവാണോ? ഇതൊക്കെ സുന്ദരിയായിട്ടിരിക്കട്ടെ. ആ സുന്ദരിയാണോന്ന് ചോദിച്ചേ ഞാൻ. നോക്കിക്കേ. ആ സുന്ദരിയാണോന്ന് ചോദിച്ചേ എല്ലാരോട്. ഇങ്ങോട്ട് നോക്ക്. ഓ ഇങ്ങോട്ട് നോക്ക്.
ആ പോകാം. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റാ ടാറ്റ പറ, ടാറ്റാ. ഒന്നൂടെ പറ, ടാറ്റാന്ന് പറ. ആ എവിടാ പോന്നെ നമ്മള്? ആരെ കാണാനാ പോന്നേ? വിദ്യുനെ കാണാനാണോ? ആ വിദ്യുനെ കണ്ടിട്ട് വരാന്ന് പറ. കണ്ടിട്ട് വരാം കേട്ടോ. ടാറ്റാ. അമ്പാടിമാനും കയറിക്കോ. ഏയ് ഏയ് ഏയ്.
ഞങ്ങൾ ചെന്നപ്പോഴുള്ള സന്തോഷ പ്രകടനമാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ചേട്ടനെ മതി അവന്. ചേട്ടനുമായിട്ടാണ് കൂടുതലും കളി. എന്നാൽ അവനും ആമിയും സമപ്രായക്കാരാണ്. 30 ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ ആമിയും വിദ്യുക്കുട്ടനുമായിട്ട്. പക്ഷെ വിദ്യുക്കുട്ടന് ചേട്ടനെ മതി. ചേട്ടനെ ഇങ്ങനെ എന്താ പറയണ്ടേ, അവനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. ഇപ്പം എൻ്റെ അറിവിലൊരു 5-6 തോക്കെങ്കിലും അവനുണ്ട് ഇപ്പം തന്നെ പൊട്ടിക്കാത്തത്. എവിടെ ചെന്നാലും അവന് തോക്ക് വേണം. ആദ്യം രണ്ടുപേരും കൂടെ നല്ല ഗംഭീര കളിയാണ്. അത് കഴിയുമ്പോഴത്തേക്കിനും കുറേ കഴിയുമ്പോൾ രണ്ടും കൂടെ ഉടക്കാൻ തുടങ്ങും കേട്ടോ. അതും രസമാണ് കണ്ടു നിൽക്കാൻ. ചേട്ടനാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ആ ടി വിക്കകത്തുള്ള പരിപാടിയാണ്.
അയ്യോ, എവിടെ അടി കയറി നിൽക്കുന്നേ? ഷീ വെക്കണോ?
അയ്യോ അമ്മ ഇതൊന്നും കാണിക്കാമെന്ന് പറഞ്ഞ ആൾ ക്യാമറയിൽ നിന്ന് മാറുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചിപ്പിയുടെ ഹസ്ബൻഡ് ഒരു ചേട്ടൻ കൊണ്ട് കൊടുത്താണ് ഐസ്ക്രീം. രണ്ടു പേർക്കും ഉണ്ട്. കഴിക്കത്തില്ല. എന്നാൽ ആദ്യം പൊട്ടിക്കുമ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഞങ്ങൾക്ക് തന്നെ വേണം. അന്നേരം അതൊന്ന് തൊടും, ഇങ്ങ് തരും. ഇച്ചിരി ഒന്ന് കഴിച്ചിട്ട് ഇങ്ങ് തരും. ഇച്ചിരി പോലും കഴിക്കത്തില്ല. ആ പ്ലെയിൻ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങ് പോരും, ഇങ്ങ് തരും.
എന്തുവാ വേണ്ടേ? സർബത്ത് വേണോ? സർബത്ത് വേണോ? ചേച്ചി ചോദിച്ചു. എന്നാ വിതുക്കുട്ടാ, വിതുക്കുട്ടാ. ആ സൂപ്പറാ.
അതാ
അത് വേണോ?
അങ്ങനെ സർബത്തൂടിയും കഴിഞ്ഞ് കുറേ നേരം അവിടെ എല്ലാം കാര്യമൊക്കെ പറഞ്ഞിരുന്ന് അതിൻ്റെ ഇടയിൽ അത് രണ്ടുപേരും കൂടെ തുന്ത്രി കാണിക്കാൻ തുടങ്ങി. അതിൻ്റെ ആ ഷെൽഫ് വലിക്കുക അടയ്ക്കുക വലിക്കുക അടയ്ക്കുക. വിദ്യുക്കുട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടുത്തെ അധികാരം കാണിക്കുന്നത് ആമിക്കുട്ടിയാണ്. അവനെ അവൻ്റെ ഒരൊറ്റ സാധനത്തെ തൊടിയിക്കത്തില്ല. എന്നിട്ട് ഉന്തും തള്ളും വഴക്കും ബഹളമൊക്കെ ആയി രണ്ടുപേരും കൂടെ. പിന്നെ ദാണ്ടെ ചേട്ടൻ ഇടപെട്ട് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റെഡിയാക്കി നിർത്തി. പിന്നെ രാത്രിയിലത്തെ ഫുഡ് അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. അനിയത്തിറങ്ങുന്ന ആ ഫുഡ് കഴിച്ചത്. അന്നേരം പിന്നെ ഞാനാണെ നവധാന്യത്തിൻ്റെ കുറുക്ക് ദാണ്ട ഉണ്ടാക്കി കൊടുത്തവക്ക്.
ടാറ്റ പറ, ടാറ്റ പറ, അമ്പാടി ടാറ്റ പറ, ടാറ്റാ.
അങ്ങനെ ടാറ്റാ ബബ്ബായി പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ടേക്ക് പോരുന്നു കേട്ടോ.
ആമിക്കുട്ടിയുടെ വൈകുന്നേരം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ആക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ ടാറ്റാ.